Praise the Lord. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. കർത്താവിൻ്റെ വചനത്തിൽ ഇശായിയുടെ മകനായ ദാവീദ് തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഇങ്ങനെ കുറിച്ചു: എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്ത് കൊള്ളും. ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളെ ആരെങ്കിലുമൊക്കെ ചേർത്ത് പിടിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. കാരണം ചേർത്ത് പിടിക്കേണ്ടവർ ചേർത്ത് പിടിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അവർക്കതിന് സമയമില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല. അവർ മറ്റെന്തിനൊക്കെയോ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്, എന്തൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാനുള്ള യുദ്ധത്തിലാണ്. അവരെല്ലാവരും തിരക്കാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ തിരിച്ചറിയുന്ന ചിലരെയൊക്കെ ജീവിതത്തിൽ തരും ദൈവം. പക്ഷെ നമ്മൾ അതിലൊന്നും സംതൃപ്തരായിരിക്കത്തില്ല. എന്നാൽ ദാവീദ് ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ സഹോദരന്മാർക്ക് അവനെ വലിയ വിലയിലായിരുന്നു. ചേർത്ത് പിടിക്കേണ്ട സമയങ്ങളിലൊന്നും എൻ്റെ അനുജനെന്ന് പറഞ്ഞ് ചേട്ടന്മാരാരും അവനെ ചേർത്ത് പിടിച്ചില്ല. അവൻ്റെ കൂടെ ഇരുന്നില്ല, അവൻ്റെ ഒപ്പം യാത്ര ചെയ്തില്ല, അവൻ്റെ ഒപ്പം ആടുമാടുകളെ മേയ്ക്കുവാനായി കാട്ടിൽ പോയിട്ടില്ല. അവൻ സിംഹത്തെയും കരടിയെയും നേർക്കുനേർ യുദ്ധം ചെയ്ത് ഫേസ് ചെയ്യുന്ന സാഹചര്യത്തിലും അവൻ പ്രാർത്ഥിക്കുന്ന, അവൻ ആരാധിക്കുന്ന, അവൻ ആശ്രയിക്കുന്ന ദൈവമല്ലാതെ വേറെ ആരുടെയും സാന്നിധ്യം അവൻ്റെ ജീവിതത്തിൽ അവൻ കണ്ടില്ല. ഒടുവിൽ ശമൂവേൽ എന്ന ഹന്നയുടെ പുത്രൻ, ദൈവത്തിൻ്റെ പ്രവാചകൻ, അഭിഷേകത്തോടെ അഭിഷേക തൈലവും എടുത്ത് ഇശായിയുടെ മകനെ അഭിഷേകം ചെയ്യാൻ വന്നപ്പോൾ ആ തൈലക്കൊമ്പിലിരിക്കുന്ന തൈലം വീഴേണ്ടതിന് ആഗ്രഹത്തോടെ ഇശായി തൻ്റെ എല്ലാ മക്കളെയും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിരത്തി നിർത്തിയപ്പോഴും അവിടെയും അപ്പൻ മകനെ ദാവീദിനെ മറന്നു കളഞ്ഞു. എന്നാൽ ഭാര്യയ്ക്കെങ്കിലും അമ്മയ്ക്കെങ്കിലും പറയാമായിരുന്നു, നമ്മുടെ കുഞ്ഞിനെ ദാവീദിനെ അവനെ വിളിച്ചുകൊണ്ട് വന്നില്ലല്ലോ, അവനെയും കൂടി കൂട്ടത്തിൽ നിർത്താമായിരുന്നല്ലോ. ഏതൊരു വീട്ടിലും അപ്പന്മാർ എത്ര ഗൗരവക്കാരാണെങ്കിലും കർക്കശക്കാരാണെങ്കിലും ഈ അമ്മമാർക്ക് ആൺമക്കളെ പ്രത്യേക ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവും. അവരാണ് വക്കാലത്തുമായിട്ട് എപ്പോഴും അപ്പൻ്റെ അടുക്കൽ വരുന്നത്. എന്നാൽ ഇവിടെ നാം കാണുന്നത് ദാവീദിന് വേണ്ടി അവൻ്റെ അമ്മ സംസാരിക്കുന്നില്ല, അമ്മ സംസാരിക്കുന്നില്ല, ചേട്ടന്മാർ സംസാരിക്കുന്നില്ല, അപ്പന് താല്പര്യവുമില്ല ദാവീദിൻ്റെ കാര്യത്തിൽ. ഞാൻ ചോദിക്കട്ടെ, ഒരു കുടുംബം മുഴുവൻ അവരുടെ കുടുംബത്തിലെ അംഗത്തെ ഒഴിവാക്കി നിർത്തുമ്പോൾ, അതിനുവേണ്ടി പല കുറ്റങ്ങളും കാരണങ്ങളും കണ്ടെത്തുമ്പോൾ ആ വ്യക്തിക്ക് മരിക്കണം തോന്നില്ലേ? തീർച്ചയായിട്ടും തോന്നും. കാരണം ആരുമില്ലല്ലോ, എല്ലാവരും ഉണ്ടായിട്ടും അനാഥനായി ജീവിക്കുന്ന ജീവിതം.
ഈ അനുഭവത്തിൻ്റെ തെളിവിലാണ്, വെളിപ്പാടിലാണ് താൻ കുറിച്ചത്, എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. കാട്ടിലെ ആപത്തുകളിൽ, അനർത്ഥങ്ങളിൽ, പ്രതികൂല കാറ്റുകൾക്ക് നടുവിൽ എൻ്റെ ദൈവമായിരുന്നു എനിക്കെൻ്റെ തണൽ, എൻ്റെ കാവൽ, എൻ്റെ കോട്ട, എൻ്റെ ആശ്രയം, എനിക്കെല്ലാം. അവൻ്റെ സാന്നിധ്യമായിരുന്നു എൻ്റെ കൂടെ ഇരുന്നത്. ഞാൻ കൂരിരുളിൻ്റെ താഴ്വരയിലൂടെ കടന്നു പോയപ്പോൾ എൻ്റെ കണ്ണുനീരിൻ്റെ അനുഭവത്തിലും എൻ്റെ കണ്ണുനീരൊപ്പിയവൻ അവനായിരുന്നു. എനിക്കെൻ്റെ ജ്യേഷ്ഠനായിരുന്നു, എനിക്കെൻ്റെ സ്നേഹിതനായിരുന്നു, എനിക്കെൻ്റെ അപ്പനും എൻ്റെ അമ്മയും എൻ്റെ എല്ലാം എൻ്റെ ദൈവമായിരുന്നു. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് താൻ പറഞ്ഞത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിച്ചില്ല. അവൻ എന്നെ ചേർത്ത് കൊള്ളും, അവൻ എന്നെ ചേർത്ത് പിടിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന ആരോടൊക്കെയോ ഈ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഏതൊക്കെയോ വ്യക്തിയോട് ദൈവത്തിൻ്റെ ആത്മനിയോഗത്തിൽ ഞാൻ സംസാരിക്കുന്നത് എന്തെന്നാൽ, എല്ലാവരും നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും, ആരൊക്കെ നിങ്ങളെ തഴഞ്ഞാലും, ചേർത്ത് പിടിക്കേണ്ടവർ ചേർത്ത് പിടിക്കാഞ്ഞാലും, മനസ്സിലാക്കേണ്ടവർ നിങ്ങളെ മാറി കടന്നു പോയാലും, തിരക്കിട്ട് അവർ അവരുടെ ലോകത്തിൽ അവർ ആയിരുന്നാലും, ഒന്നുറപ്പിച്ചോ, നീ ആശ്രയിക്കുന്ന, നീ വിശ്വസിക്കുന്ന, നീ ആരാധിക്കുന്ന, നീ പ്രാർത്ഥിക്കുന്ന നിന്റെ ദൈവമായ കർത്താവ് ഒരു നാളും നിന്നെ ഉപേക്ഷിക്കത്തില്ല, നിന്നെ കൈവിടുകയില്ല. അവൻ വിശ്വസ്തൻ തന്നെ, അവൻ നിന്നോട് കൂടെയിരിക്കും. എല്ലാവർക്കും വിലയില്ലാതിരുന്ന ദാവീദിനെ അവരുടെ എല്ലാവരുടെ മുമ്പിൽ വിലയുള്ളതാക്കി മാറ്റിയത് അവനെ ആശ്രയിച്ച അവൻ്റെ ദൈവമായിരുന്നു. തള്ളിക്കളഞ്ഞ കല്ലിനെ മൂലക്കല്ലാക്കുമെന്ന് 118-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ നിന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് വാഗ്ദത്തം ചെയ്യുന്നു. നിന്നെ അവൻ മൂലക്കല്ലാക്കി മാറ്റും. അഭിപ്രായം ഇല്ലാത്ത നിന്റെ വീട്ടിൽ, സ്ഥാനം ഇല്ലാത്ത നിന്റെ വീട്ടിൽ നിനക്കൊരു സ്ഥാനമുണ്ടാകും, നിനക്കൊരു ചെയർ ഉണ്ടാകും. നിനക്ക് അഭിപ്രായം നിന്റെ ചോദിച്ച് നിന്നെ മനസ്സിലാക്കുന്ന ഒരു അനുഭവം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. അവർക്കെല്ലാം മീതെ ദാവീദിനെ ഇസ്രായേലിൻ്റെ രാജാവായി അവരുടെ മുന്നിൽ വെച്ച് തന്നെ ശമൂവേൽ അഭിഷേകം ചെയ്തെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, അവിടെ നിന്നും ഓടിപ്പോകാൻ നിനക്ക് തോന്നുന്നുണ്ടാവാം, ആ വീട്ടിൽ താമസിക്കാൻ തോന്നുന്നില്ലായിരിക്കാം, ആ നാട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ലായിരിക്കാം, ആ കൂടപ്പിറപ്പുകൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ലായിരിക്കാം. പക്ഷേ ദാവീദേ, നീ ഓടിപ്പോകരുത്. ദൈവം അനുവദിക്കാത്ത പക്ഷം നീ അവിടെ തന്നെ ഉറച്ചു നിൽക്കണം. കാരണം അവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ദൈവം നിന്നെ മാനിക്കാൻ പോകുന്നത്. അവരുടെ നടുവിൽ വെച്ച് തന്നെയാണ് ദൈവം നിന്നെ അഭിഷേകം ചെയ്യാൻ പോകുന്നത്. രാജകീയ അഭിഷേകം ദാവീദിന്റെ മേൽ വീഴുന്നത് അവനെ വില കുറച്ച് കണ്ടവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചായിരുന്നു. അവനെ മാറ്റി നിർത്തിയ, അവനെ തള്ളിക്കളഞ്ഞ, അവനെ ചേർത്ത് പിടിക്കാത്ത, അവനെ വില കുറച്ച് കണ്ട എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ദൈവം അവനൊരു വിലയിട്ടിട്ടുണ്ടെന്നും ദൈവം അവനെ തെരഞ്ഞെടുത്തതാണെന്നും ദൈവം അവനെ അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്നും ദൈവം അവനെ ഉയർത്തിയെന്നും അവൻ കാണിച്ചു കൊടുത്തുവെങ്കിൽ, നീ ആ വീട് വിട്ട് പോകരുത്. അപ്പൻ എതിർപ്പാണെങ്കിലും, അമ്മ മനസ്സിലാക്കാതെ, അമ്മ വാതുറക്കാതെ ഇരിക്കുന്നുവെങ്കിലും, കൂടപ്പിറപ്പുകൾ പോരടിക്കുന്നുവെങ്കിലും നീ അവിടെ വിട്ട് പോകരുത്. അസഹനീയമായ അസ്വസ്ഥത ജനിപ്പിക്കുന്ന അന്തരീക്ഷമാണെങ്കിലും അവിടെ തന്നെ പ്രാർത്ഥനയോടെ, ആരാധനയോടെ, ദൈവാശ്രയത്തോടെ നീ നിന്നാൽ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നൃത്തത്തോടെ, ഉച്ചമുള്ള കൈത്താളത്തോടെ ദൈവത്തെ കീർത്തനങ്ങളാൽ പാടി സ്തുതിച്ചാരാധിച്ച് നടന്ന ദാവീദിനെ, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഇടവിടാതെ പ്രാർത്ഥിച്ചു നടന്ന ദാവീദിനെ അവിടെ ഉറച്ചു നിന്നതുകൊണ്ട് അവരുടെ മുന്നിൽ വെച്ച് തന്നെ മാനിച്ച ദൈവം നിന്നെയും അവരുടെ മധ്യത്തിൽ വെച്ച് മാനിക്കും. എവിടേക്ക് ഓടിപ്പോകണ്ട, അവിടെ നിൽക്ക്. ദൈവം നിനക്ക് വലിയൊരു മേശയൊരുക്കുന്നു. വിഭവങ്ങളും സമൃദ്ധമായുണ്ട്. May God bless you.